അംബേദ്കറെ പോലുള്ള ദീർഘദർശികൾ അവർ എഴുതി വെച്ച ഭരണഘടന.
നാം ഒന്ന് മനസ്സിലാക്കണം, ഇത് കേവലം ക്രൈസ്തവരുടെ മാത്രം പ്രതിഷേധമല്ല.
മൂന്ന് പെൺകുട്ടികളെ, മേജറായ കുട്ടികളാണ്.
ആസൂത്രിതമായ പരിശ്രമങ്ങൾ നടക്കുന്നു എന്നതിന്റെ ദൃഷ്ടാന്തമാണ് ഛത്തീസ്ഗഡിലെ ദുർഗ്.
നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിക്കാൻ ഇനി പോകുന്നത്?
അവർ എഴുതി വെച്ച ഭരണഘടന, അതിന്റെ ആർട്ടിക്കിൾ 25-ൽ ഈ രാജ്യത്ത് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതം പ്രചരിപ്പിക്കാനും പ്രചരിപ്പിക്കുന്ന മതം ആചരിക്കാനുമെല്ലാമുള്ള അവകാശങ്ങൾ അത് ഭരണഘടനയുടെ മൗലിക അവകാശമായി എഴുതി ചേർത്ത ഒരു ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് ഇവിടെ സ്വതന്ത്രമായി മതപ്രവർത്തനങ്ങൾ നടത്താൻ അവർക്ക് സഭാവസ്ത്രം ഉപയോഗിച്ച് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മതേതര രാജ്യം എവിടേക്ക് പോകുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കേവലം ഇതൊരൊറ്റപ്പെട്ട സംഭവമായി നമുക്കിതിനെ കാണാനാവില്ല പ്രിയപ്പെട്ടവരെ. ഫിലിപ്പും തിമോത്തിയും കത്തിയമർന്നത് ഈ ആർഷഭാരത സംസ്കാരത്തിന്റെ രാജ്യത്തിന്റെ തെരുവീതികളിലാണ് എന്ന് നമുക്കറിയാം. 2002-ൽ നടന്ന ഗുജറാത്ത് കലാപവും 2008-ലെ കന്ധമാൽ കലാപവും 2021-ൽ കൊല ചെയ്യപ്പെട്ട വന്യവയോധികനായ പുരോഹിതൻ സ്റ്റാൻ സ്വാമിയും അതുപോലെ തന്നെ 2023 മെയ് മാസം 3-ാം തീയതി ഉയർന്ന ആ അസഹിഷ്ണുതയുടെ ആ തീ മണിപ്പൂരിൽ ഇനിയും അണഞ്ഞിട്ടില്ല എന്ന് നമുക്കറിയാം. അങ്ങനെ നിരവധിയായ സംഭവങ്ങൾ രാജ്യത്ത് നടക്കുമ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കരുതി നമുക്ക് പ്രിയപ്പെട്ടവരെ ഇതിനെ നമുക്ക് തള്ളിക്കളയാനാവില്ല. അതുകൊണ്ടാണ് ഈ പ്രതിരോധവും പ്രതിഷേധവും നമ്മൾ ഉയർത്തുന്നത്. ഇത് കേവലം രണ്ട് സന്യാസിനിമാർക്ക് വേണ്ടിയുള്ള പ്രതിഷേധമല്ല, ഏതെങ്കിലും മതവിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് ഈ രാജ്യത്തിന്റെ ഭരണഘടന ഇതുപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, രാജ്യം ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ തുടരണമെന്നാഗ്രഹിക്കുന്ന ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന, നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുന്ന വലിയ ഒരു സങ്കല്പമുണ്ട്, ഭാരതത്തിന്റെ സങ്കല്പം. അത് ഈ രാജ്യത്ത് ശാശ്വതമായി നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരുടെ പ്രതിരോധമാണിത്, പ്രതിഷേധമാണിത്.